കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലെ ഗ്രാൻഡ് ബേക്കറിയിൽ കവർച്ച നടത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബേക്കറിയിലെ സിസിടിവിയിൽ നിന്നും മോഷ്ടാവിന്റെ ദൃശ്യം പോലീസിന് കിട്ടിയിട്ടുണ്ട്. പ്രതിയെ ഉടൻ വലയിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.
കൂത്തുപറമ്പ് ടൗണിൽ കണ്ണൂർ റോഡിലെ കെ.എൻ. സുരേഷ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗ്രാൻഡ് ബേക്കറിയിലാണ് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ മോഷണം നടന്നത്. സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ബേക്കറിയിൽ നിന്നും 15,000 രൂപ കവർന്നിരുന്നു. മുഖം മറച്ച യുവാവാണ് മോഷണം നടത്തിയത് എന്ന ദൃശ്യം ബേക്കറിയിലെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. കൂത്തുപറമ്പ് എസ്ഐ ടി അഖിലിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മോഷ്ടാവിനെ കണ്ടെത്തുന്നതിനു വേണ്ടി സമീപ സ്ഥലങ്ങളിലുള്ള കൂടുതൽ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. പ്രതിയെ ഉടൻ വലയിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. News bureau, Koothuparamba.